Hi,
hi,
Koombala media ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
ഇപ്പോൾ നമ്മളെ കൂടെ ഇന്ന് രണ്ട് ഗസ്റ്റ് എന്നും പറഞ്ഞൂടാ, വീട്ടിലെ രണ്ടാൾക്കാരുണ്ട്, അപ്പു ടൂട്ടു. അവര് സ്കൂളും വിട്ട് കഴിഞ്ഞേരം നോറമ്മനെ കാണാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പൊ നോറമ്മനെ വെറുതെ കാണാൻ വന്നതല്ല,
ഒരു സമ്മാനം.
നോറമ്മക്കൊരു ഉടുപ്പും കൊണ്ട് വന്നയാന്ന്.
നോറമ്മക്കൊരു ഇതാ സമ്മാനമായിട്ടാണ് അവര് വന്നിന്.
വന്നിനി.
അപ്പൊ എന്താ നോറമ്മക്ക് ഇപ്പം കുപ്പായം മേടിക്കാൻ കാരണം?
പിറന്നാളല്ലേ ഓളെ.
നോറേന്റെ പിറന്നാളാണ് വരുന്നത്, അതുകൊണ്ട് അവരതിന് മുന്നേ ഒരു കുപ്പായെല്ലാം എടുത്തിട്ടാ വന്നത്. അതുകൊണ്ട് ഫോട്ടോ എടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് അപ്പൊ അക്കൊന്ന് സ്കൂളിൽ പോയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നല്ലേ, നേരത്തെ സ്കൂൾ വിട്ടോണ്ട്. അപ്പൊ നമ്മളെ കൂടെ ചായ കുടിക്കാൻ ഇന്ന് രണ്ടാളും കൂടിയായി. ശരിക്കും നമ്മളിന്ന് ചായക്കൊരു കടിയില്ലാണ്ട് നിക്കലേനു.
ഇല്ലാണ്ട് നിക്കലേനു അല്ലേ?
അന്നേരം ഇവര് വരുമ്പോ ചായക്കടി.
ആ ഇവര് ചായക്ക് കടിയും കൊണ്ടാന്ന് ഇവര് വന്നിന്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ചായന്റെ കടിയായി.
റെഡിയായി.
അപ്പൊ എന്നാ ചായന്റെ കടി തന്നെ കൊടുക്കല്ലേ ഇജോ?
ഉം.
ഇതാ പപ്സാന്ന്.
പപ്സ്.
ഇതാരാ കുട്ടി പപ്സ് മേടിക്കാന്ന് പറഞ്ഞേ? കിട്ടുമായിരിക്കും അല്ലേ?
മോനെ
ആ അപ്പൊ ഇവർക്ക് ഇതല്ലേ നമ്മ എല്ലാവർക്കും ഇഷ്ടാത്. അപ്പൊ അതുകൊണ്ട് ഇതാ പപ്സിന്റെ ഒപ്പരം എടു കൂട്ടാൻ വെച്ചതിന് സോസ് ഓളെല്ലാം എടുത്തിട്ട്
ഓക്കാന്ന് ചാടിയോ?
ആ സോസും കൂട്ടിയിട്ട് തിന്നണ്ടിട്ടല്ലേ. അവക്ക് വെറും സോസാന്നോള് തിന്നുന്നത്. ഇപ്പൊ രണ്ടു ദിവസമായി നമ്മള് ഈ വരാത്തത് അല്ലെ, രണ്ടു ദിവസമായി ചായന്റെ കടിയായിട്ട് വരാത്തത്.
രണ്ട് ദിവസം.
ആ അപ്പൊ എന്താ കുട്ടി ചായ കുടിച്ചോ. ഇജോന് ചെറിയ ഗ്ലാസ്. നോറ ചായന്റെ കടി കൊടുക്കാം നമുക്ക്. ഇജോന് പ്ലേറ്റ് വേണ്ടി വരും.
അവിടെ പപ്സ്, നമ്മളവിടെ സോസ് നമുക്ക് നോക്കാം.
സോസ് കുറച്ച് തിന്നാ മതി.
നാളെ അപ്പം പുതിയൊരു ചായക്കടിയും ചായ വിശേഷവുമായിട്ട് നമ്മൾ വരും. ഇപ്പം തൽക്കാലം.
ബാ.
ബൈ.